ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുവാനായിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഇന്ന് നമുക്കൊരു ഗോതമ്പ് കൊഴുക്കട്ടയായാലോ? അതായത് തേങ്ങയും ശർക്കരയും അവിലും ഏലക്കയും ഇതെല്ലാം കൂടി ഗോതമ്പ് മാവ് ഉരുളകളിൽ സ്റ്റഫ് ചെയ്ത് ആവിയിൽ വേവിച്ചെടുത്ത കൊഴുക്കട്ട. ഒരു പാത്രത്തിൽ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഇതുപോലെ കുഴച്ചെടുക്കണം. അതിനുശേഷം ഒന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് നമുക്ക് സ്വീറ്റ് ഉണ്ടാക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ശർക്കരയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് പാനിയാച്ചി എടുക്കണം. പാനിയാച്ചിയതിന് ശേഷം അതിനെ നല്ലപോലെ അരിച്ച് ഒന്ന് മാറ്റി വെക്കണം. പാനിലോട്ട് ഒരു കപ്പ് തേങ്ങയും ശർക്കര പാനിയാച്ചി വെച്ചതും ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഏലക്ക ചതച്ച് വെച്ചതും ഒരു കപ്പ് അവിലും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇളക്കി ഇളക്കി നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കണം. വരട്ടിയെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ സ്വീറ്റ് റെഡിയായി വന്നിരിക്കുന്നു. അതിനെ നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. കുഴച്ച് വെച്ച മാവ് ഉരുളകളാക്കി ഇതേപോലെ ഒന്ന് ചെയ്തതിന് ശേഷം സ്റ്റഫ് ചെയ്ത് ഉരുളകളാക്കി ആവിയിൽ വേവിച്ചെടുക്കാം. അങ്ങനെ കൊഴുക്കട്ട റെഡിയായിരിക്കുന്നു. വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണിത്.